സിജോ അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞു തരാനുള്ള സമയം അവന് കിട്ടിയില്ല. ആഹ് സിജോ അവിടെ നമ്മൾ ബിഗ് ബോസിൽ വെച്ചിട്ടാണ് ഞാൻ സിജോയെ ഫസ്റ്റ് കാണുന്നത്. അപ്പം സിജോ ലിനുവിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല.
Mic mic mic
ഉം. ആ, അതാ കേൾക്കുന്നില്ലേ?
മൈക്ക് മൈക്ക് ചേർത്ത് വെക്കോ മൈക്ക്.
അപ്പം എന്നോട് ഞങ്ങളോട് ആരോടും ഇങ്ങനൊരു കഥാപാത്രത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയതിന് ശേഷം റീ ഇവരുടെയൊക്കെ ഒരു റീ എൻട്രി വന്നല്ലോ. അപ്പം ശരണ്യേച്ചി എങ്ങാണ്ടാണ് പറഞ്ഞത്, എടാ നിന്റെ പെണ്ണ് കാണാൻ അടിപൊളിയാ. അപ്പം ഞാനിങ്ങനെ, എടാ നിനക്കും പെണ്ണോ? അങ്ങനെയാണ് നമ്മളിങ്ങനെ ഈ കുട്ടിയുടെ കാര്യമൊക്കെ അറിയുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷം ലിനുവിനെ കണ്ടു. ആഹ് സിജോയുടെയും ലിനുവും തമ്മിലൊരു അടിപൊളി കോംബോ ആണ്. സിജോ ഇച്ചിരി വിരിവിരിപ്പാണെങ്കിൽ ലിനു ഇച്ചിരി അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട് ഭയങ്കര സെറ്റായിട്ട് പൊക്കോളും. രണ്ടുപേരോട് വിരിവിരുത്താലേ ഉള്ളൂ പ്രശ്നം. ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈ ആണെങ്കിൽ അടിപൊളിയാണ്. സോ ഇവരുടെ കോംബോയൊക്കെ അടിപൊളിയാണ്. കുറേ വർഷം അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് സൂപ്പറായിട്ട് ജീവിക്കട്ടെ. ഇവൻ്റെ കയ്യിലിരിപ്പിന് ഇവിടെ തല്ലി കൊല്ലാതിരിക്കട്ടെ. ഓക്കെ.
സാറേ
എന്തോ?
എന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെ, ക്യാമറ നോക്കിയിട്ടില്ല, ഞാൻ ഇവരെ നോക്കിയിട്ടാ പറയേണ്ടതായിരുന്നു അടി. അപ്പോൾ അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു നിമിഷത്തിൽ പങ്കെടുക്കാൻ പറ്റിയതും. ഇപ്പോൾ ബിഗ് ബോസിലൂടെ എനിക്കൊരു ബ്രദറിനെ കിട്ടിയെന്ന് പറയുമ്പോൾ രണ്ട് ബ്രദറാണ് കിട്ടിയത്. ഒന്ന് സായി ചേട്ടൻ, ഒന്ന് സിജോ ചേട്ടൻ. ഇപ്പോൾ രണ്ട് ചേച്ചിമാരെ കിട്ടിയിരിക്കുന്നു. ചേച്ചിമാർ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയും ഇപ്പോൾ ആങ്ങളമാരാണോ കേരളത്തിൽ, അതുപോലെ ഏട്ടത്തിമാരാണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇവർ സിൻസിയറായിട്ട് നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മളത് തിരിച്ചും സ്നേഹിക്കും, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ എന്തായാലും happy married life in advance.
Unni Unni കുറച്ച് ബാക്കിലിരിക്കും, സൈഡിലേക്ക് സൈഡിലേക്ക്.
അടിച്ചു പൊളിക്കുക. എന്ത് വിഷമമുണ്ടെങ്കിലും രണ്ടാളും പറഞ്ഞു തീർക്കുക. അവിടേക്ക് വിളിക്കുന്നു, അപ്പുറത്ത് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എല്ലാവരും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ
നോട് നോട്ടെ, നാത്തൂനായി മാറി, ഒരു നിമിഷം കൊണ്ട് നാത്തൂനായി മാറി.
എങ്ങനെയുണ്ട്?
നല്ലൊരാ.
ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞ് സോൾവ് ആക്കാൻ നോക്കുക.
ഇതെന്തോ ഉണ്ടല്ലോ, എന്തോ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ പറയണം.
അപ്പോൾ പറയട്ടെ, ഞാൻ
എന്തോ എന്തോ ഉണ്ട്, അങ്ങനത്തെ എന്തോ സിറ്റുവേഷൻ ഉണ്ട്, ഇപ്പൊ തന്നെ എല്ലാം ശരിയാക്കി തരാം.
കാര്യം പറയട്ടെ, കാര്യം ഏ ഞാൻ ഉപദേശിക്കട്ടെ.
എന്തോ ഉണ്ട്.
അതെ, ഞാൻ ഉപദേശിച്ചിട്ട് പോവുള്ളൂ.
അല്ല, ഒന്ന് ഉപദേശിച്ചേ. ഇപ്പൊ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായ ഒരു രണ്ടുപേരോടെ നിൽക്കുവാണ്, എന്തായാലും ഒരു പാട്ട് പാടണം, ഓക്കെ, അവരെ ഒന്ന് ഉപദേശിക്കണം.
ആ ഇല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞത്, നമ്മളാരെയും ഇവരെ ഇടയിൽ കയറി വരരുത്. ഇവരെന്നെ പരസ്പരം ഇല്ല ചേച്ചിയാണല്ലോ വേണ്ടേ. സിജോ ചേട്ടനും ലിനു ചേച്ചിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യണം. ലൈഫൊക്കെ അടിച്ച് പൊളിച്ച് ജീവിക്കുക. ട്രിപ്പൊക്കെ കൊണ്ടുപോകുക.
അമ്മ പോവാ.
ലിനു ചേച്ചിനെ കൊണ്ടുപോയില്ലെങ്കിൽ കാല് വരെ ഞാൻ നിലത്ത് നടിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
പാട്ട് പാട്ട് പാട്ട്, ഒരു പാട്ട്, ഒരു ചെറിയ പാട്ട് മതി, പിന്നീട് വലിയ പാട്ട് പാടാം.
പാട്ട് പാടാറിയില്ല ചേട്ടാ, എനിക്ക് പാട്ടറിയില്ല സത്യത്തിൽ.
ഒരു വരി മതി.
അങ്ങ്
നേരത്തെ പാടി പാടിക്കൂ.
എനിക്ക് പാടാറില്ല. നിങ്ങളും ഐറ്റ് പിടിച്ചാൽ
മതി മതി, ഒരു വരി മതി.
ആ സാധനം കുത്തി തരുമോ? മറ്റേ പാട്ട് പാടാൻ എനിക്കൊന്നും അറിയില്ല ചേച്ചി. ഒന്ന്.